ഇടുക്കി മൂന്നാർ ടൗണിന് സമീപം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മോഷണശ്രമം. ക്ഷേത്രത്തിന്റെ ഭാഗമായ ഭണ്ഡാരങ്ങൾ മോഷ്ടാവ് തകർത്തു. ബഹളം കേട്ടെത്തിയ സുരക്ഷാ ജീവനക്കാരന് മോഷ്ടാവിന്റെ ആക്രമണത്തിൽ തലയ്ക്ക് പരിക്ക് സംഭവിച്ചു. ക്ഷേത്രത്തിന് സമീപത്തെ മറ്റൊരു വീട്ടിലും മോഷണശ്രമം നടന്നു. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ രാത്രിയിലായിരുന്നു മൂന്നാർ ടൗണിന് സമീപം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മോഷണശ്രമം നടന്നത്. രാത്രി 11 മണിക്ക് ശേഷമാണ് മോഷ്ടാവ് ക്ഷേത്രത്തിലെത്തിയെന്നാണ് വിവരം. ക്ഷേത്രത്തിന്റെ ഭാഗമായ ഭണ്ഡാരങ്ങൾ മോഷ്ടാവ് തകർത്തു. ശബ്ദം കേട്ടെത്തിയ സുരക്ഷാ ജീവനക്കാരനെ മോഷ്ടാവ് ആക്രമിച്ചു. കമ്പിവടി കൊണ്ട് തലക്കടിയേറ്റ സുരക്ഷാ ജീവനക്കാരൻ ആശുപത്രിയിൽ ചികിത്സ തേടി.
ரெண்டாவது பூட்டு உடச்சி உடை சவுண்ட் அடிச்சு அப்போ நான் எழுந்து போனேன். அதுக்கு ஒரு சட்டை வந்து உள்ளே போயிட்டான். இல்லை, சட்டை சவுண்ட் கேட்டு உள்ளே போயிட்டான். உள்ளே போய் அந்த உண்டியல் போயிட்டான். உடச்சோடனே யாரை உண்டியல் உடைக்குது சவுண்டு விட்டான். சவுண்டு விட்டுனா அவன் அப்படியே விட்டு வந்துட்டான். திருப்பி வந்துட்டான். என் பக்கம் வந்துட்டான். வந்தோடனே சட்டை வந்து வந்தோடனே நான் மண்ணு கட்டி பிடிச்சேன். அவன் ஏதோ என்ன அந்த வில்லு அந்த பிடிக்க முடியல. போலீஸ்காரங்க போடுற வேட்டுக்கு போடுவாங்களா அந்த நேரத்தை பிடிக்க முடியல. பிடிச்சி மண்ணு கட்டி பார்த்து பிடிக்க முடியல. சுவரில் இடிச்சிட்டான். அந்த சுவரில் இடிச்சிட்டு கம்பியில் ஒரு அடி அடிச்சுட்டு ஓடி.
തുടർന്ന് പുലർച്ചെയോടെ ക്ഷേത്രത്തിന് സമീപത്തെ ആളില്ലാതിരുന്ന മറ്റൊരു വീട്ടിലും മോഷണശ്രമം നടന്നു. വീടിനുള്ളിൽ കയറിയ കള്ളൻ അലമാരയ്ക്കകത്തുണ്ടായിരുന്ന സാധന സാമഗ്രികൾ വലിച്ചു പുറത്തിട്ടു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. Kerala Vision News, Idukki.